ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. ഇതൊരു ശീലമാക്കാനുള്ള പ്ലാനിങ്ങിലാണ്. കുറച്ച് ദിവസമായിട്ട് ഞാനിപ്പോൾ രാവിലെ എഴുന്നേൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം സമയം കിട്ടും. ഇന്ന് നല്ല മഴയാണ്, ഇന്ന് സ്കൂളൊന്നും ഇല്ല. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ വിചാരിച്ചു ആദ്യം കിച്ചണിലെ പണികളൊക്കെ കഴിച്ചു വെക്കാം, അതിനുശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് കേട്ടോ. തലേ ദിവസം രാത്രിയിൽ പാത്രങ്ങളൊക്കെ കഴുകി കമഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. അപ്പോൾ ഇന്ന് കുറച്ച് ഗോതമ്പ് പൊടിയുണ്ട്, അത് കുറച്ച് ദിവസം മുമ്പ് മില്ലിൽ നിന്ന് പൊടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കേടായി പോവുകയും ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെടുത്തിട്ട് അടയുണ്ടാക്കാമെന്ന്. അടയാകുമ്പോൾ ദേവൂസിനും എനിക്കും ഒക്കെ ഇഷ്ടമാണ്. ഞങ്ങൾ ലീവുള്ള ദിവസം അധികം അടയാണ് കേട്ടോ ഉണ്ടാക്കാറ്. ആദ്യമൊക്കെ എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ശീലാക്കി എടുത്തത് ഈ അടുത്താണ്. ദേവൂസിന് എട്ടേ കാലാകുമ്പോഴേക്കും വണ്ടി വരും. ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ പണികളൊക്കെ കഴിക്കണം. പിന്നെ രാവിലെ എഴുന്നേൽക്കാതെ നിവൃത്തിയില്ല. പിന്നെ രാവിലെ എഴുന്നേറ്റ് നമുക്ക് ഒരുപാട് ടൈം കിട്ടും. അപ്പോൾ പിന്നെ രാവിലെ ലീവുള്ള ദിവസം ഇപ്പം ഞാൻ രാവിലെ എഴുന്നേൽക്കാൻ നോക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അടക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ചെരുവുകയാണ്. വെല്ലത്തിൻ്റെ അടയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ തേങ്ങ ചിരകിയതിനകത്ത് വെല്ലം ചെത്തിയിട്ട് കൊടുക്കുകയാണ് ചെറുതായിട്ട്. അപ്പോൾ നല്ല മധുരം വേണം. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുട്ടിക്ക് എല്ലാ ഭാഗത്തും മധുരം ഉണ്ടെങ്കിൽ മാത്രമേ കഴിക്കൂ. അപ്പോൾ അത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കഴുകി വെച്ച കുറേ പാത്രങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പഴയ അടുക്കളയിലാണ് കൊണ്ടുവെക്കാറ്. പിന്നെ പൊട്ടുന്ന കുറച്ച് പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ സ്റ്റാൻഡിൻ്റെ മുകളിലുള്ള തട്ടിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്. പിന്നെ പാത്രം കൈ വെച്ചിടത്തിൽ കുറച്ച് വെള്ളമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. അലക്കലും പാത്രം കഴുകലും ഒരിക്കലും തീരാത്തൊരു പണിയാണ് കേട്ടോ. നമ്മൾ എത്ര കഴുകി വെച്ചാലും വീണ്ടും വീണ്ടും ഇവിടെ നിറയും. ഈ ഒരു മൺപാത്രത്തിൽ വെച്ചിട്ടാണ് അട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് കുറേ കാലം യൂസ് ചെയ്യാത്തത്. അപ്പോൾ നല്ല വൃത്തിക്കൊന്ന് കഴുകിയെടുത്തു. ഇനി നമുക്ക് അട പരത്താം. എൻ്റെ വീട് കോഴിക്കോട് വടകരയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കണ്ണൂരും കോഴിക്കോടൊക്കെ ഒരേ അതായത് ഒരേ ദൂരമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലായതുകൊണ്ട് രണ്ട് ഭാഗത്തുള്ള ഭക്ഷണ സ്പെഷ്യലായിട്ടുള്ള ഭക്ഷണങ്ങളും ഞങ്ങളിവിടെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു ഓട്ടടയാണ്, ഇതിന് ഓട്ടട എന്നാണ് ഇവിടെ പറയുക. ഇത് നമ്മൾ സ്വതവേ അട ഉണ്ടാക്കുന്ന പോലെ മൂടിച്ചമ്പിലൊന്നും വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്. ഇത് ഒരു കല്ലിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഈ ഇങ്ങനത്തെ മൺപാത്രത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. രണ്ടും രണ്ടാണ്, മറ്റേതുപോലെയല്ല, കുറച്ച് എന്താ പറയണ്ടേ, ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാവും ഓട്ടുപത്തലിന്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെ തരം ഭക്ഷണങ്ങളും, അതായത് ഓരോ ജില്ല കഴിയുന്തോറും ഭക്ഷണത്തിൻ്റെ ടേസ്റ്റിലടക്കം വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെ സംസാര രീതിയിൽ വ്യത്യാസം വരുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നും. പിന്നെ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, കിച്ചൺ പണിയാണ് അല്ലെങ്കിൽ ക്ലീനിങ് ആണ് എല്ലാം എന്ന് വിചാരിക്കരുത്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് നമ്മുടെ സ്വപ്നങ്ങൾക്കും നമ്മുടെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾക്കും ഒക്കെയാണ് കേട്ടോ. വെറും അടുക്കള പണിയും ക്ലീനിങ്ങും ഒക്കെ ആയി നടന്നാൽ ലാസ്റ്റ് നമ്മളൊന്നും അല്ലാണ്ടായി പോവും. അത് ഒരുപാട് പേരുടെ അനുഭവമാണ് കേട്ടോ. നമ്മുടെ ചുറ്റിലുള്ള ആൾക്കാരെ നോക്കിയാൽ മതി. നമ്മൾ പലപ്പോഴും നമ്മുടെ മക്കളെ ഓർത്തിട്ടും ഹസ്ബൻഡിനെ ഓർത്തിട്ടൊക്കെ ആയിരിക്കും പലതും സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേങ്കിൽ ലാസ്റ്റ് അവർ തന്നെ നമ്മളോട് ഇങ്ങനെ തിരിച്ച് ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം വരും കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എപ്പോഴും ഒരു ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാൻ ശ്രമിക്കണം. അതെന്ത് ജോലി ആയിക്കോട്ടെ, ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത കാണിക്കുക. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ദേവൂസ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അവനെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഒന്ന് കുളിപ്പിക്കണം. അപ്പോൾ ആദ്യമൊക്കെ രാവിലെ കുളിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ സ്കൂളിലൊക്കെ പോകേണ്ടതുകൊണ്ട് ഏഴരയൊക്കെ ആകുമ്പം കുളിക്കാറുണ്ട് കേട്ടോ. തണുപ്പൊന്നും മൂപ്പർക്ക് പണ്ടേ പ്രശ്നമില്ല. ചൂടുവെള്ളത്തിൽ കുളിക്കാനൊന്നും വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്. അതുകൊണ്ട് പൈപ്പിലെ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ കുളിക്കാറ്. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് ഞാനൊരു കുറിയൊക്കെ തൊട്ട് കൊടുത്തു. അപ്പോൾ ഇനി ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഫോണിന് വേണ്ടി ഷാഢ്യം പിടിക്കും. അപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, ഇത് സ്കൂളിൽ നിന്ന് നടക്കൂലല്ലോ, ഇവിടുന്ന് എന്താ ഇങ്ങനെ വാശി പിടിക്കുന്നതെന്നൊക്കെ. പിന്നെ കുറേ പറയുമ്പോൾ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ കഥ ബുക്കൊക്കെ വായിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഥയൊക്കെ. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കേണ്ട പരിപാടിയാണ്. ആദ്യം കുറേ വാശി പിടിച്ചെങ്കിലും അവസാനം ഞാൻ വാരിക്കൊടുത്തു. വീട്ടിലെ അമ്മയില്ലാത്തതുകൊണ്ട് കുറച്ച് പണികൾ കൂടുതലാണ് കേട്ടോ. ഈ വാഷിംഗ് മെഷീനകത്ത് തുണിയൊക്കെ ഇടുന്നത് അമ്മയായിരുന്നു. അപ്പോൾ അമ്മക്ക് അമ്മ ചെറുതായൊന്ന് വീണ് കൊടുത്തു. അതുകൊണ്ട് അമ്മയുടെ വീട്ടിലാണുള്ളത്. അതായത് ഇവിടെ ബാത്റൂം നമുക്ക് താഴെ ഇല്ല, സ്റ്റെപ്പ് കയറിയിട്ട് സെൻറ്ററിലായിട്ടാണ് വരുന്നത്. അതായത് മുകളിലത്തെ നിലേൻ്റെയും താഴത്തെ നിലേൻ്റെയും നടുവിലായിട്ടാണ് നമുക്ക് ബാത്റൂം വരുന്നത്. അപ്പോൾ കയറിപ്പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അമ്മ കാലിൻ്റെ മുട്ടിന് ചെറിയൊരു വേദന ഉണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു രണ്ട് ദിവസം അമ്മേൻ്റെ വീട്ടിൽ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ രണ്ട് ദിവസത്തേക്ക് പോയിരിക്കുകയാണ് ഗൈസ്. അതിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് അമ്മ ഇല്ലാത്തതുകൊണ്ട്. വീട്ടിൽ ആരും ഒരു ഒറ്റപ്പെട്ട അവസ്ഥ പോലെ തോന്നാറുണ്ട് എനിക്ക്. കാരണം ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞിങ്ങനെ ഇരിക്കും.
അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും രണ്ട് ദിവസം കഴിഞ്ഞ് വരുമല്ലോ എന്നുള്ളൊരു ആശ്വാസം ഉണ്ട് കേട്ടോ. അപ്പം തുണിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെയിൽ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, കുറച്ച് കഴിയുമ്പോൾ മഴ പെയ്യാൻ സാധ്യത, മഴ പെയ്യും എന്തായാലും ഉറപ്പാണ്. നമ്മൾ ആ അയലയിലിടാൻ കാത്തിരിക്കുകയായിരിക്കും, അന്നേരം മഴ പെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ വാഷിംഗ് മെഷീനകത്ത് ഇട്ടാൽ ചിലപ്പം ഈ കോയിൻസൊക്കെ ഉണ്ടാവും കീശയിൽ. അപ്പോൾ ഞാൻ എപ്പോഴും എല്ലാം ഒന്ന് പരതിയിട്ടാണ് ഇടാറ് കേട്ടോ. ആദ്യമൊക്കെ എൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എഴുന്നേറ്റ് ചായയൊക്കെ കുടിച്ചിട്ട് കുറേ സമയം ഫോണിൽ നോക്കി കുത്തിരിക്കും. നമ്മൾ റീൽസൊക്കെ നോക്കി, പിന്നെ യൂട്യൂബിലെ വീഡിയോ ഒക്കെ നോക്കി സമയം പോകുന്നത് അറിയേയില്ല. അപ്പോൾ ഇപ്പം ഞാനൊരു കാര്യം ചെയ്തു, ഫോൺ നോക്കൽ കുറച്ചിട്ട് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ടൈം വെച്ചിട്ട് നോക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്കൊരുപാട് ടൈം കിട്ടാറുണ്ട് കേട്ടോ. അല്ലാതെ ആകുമ്പോൾ ലാസ്റ്റ് എല്ലാം തട്ടിക്കൂട്ടിയിട്ടുള്ള പരിപാടിയായിരിക്കും. ഇപ്പം റിലാക്സ് ചെയ്ത് ജോലിയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് നമുക്ക് നല്ലത്. അല്ലെങ്കിൽ ആകെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി ഉപ്പ് കൂടുതലും മുളക് കൂടുതലൊക്കെ ആയിരിക്കും കറീൻ്റെ അകത്തൊക്കെ. അപ്പോൾ ഇപ്പോൾ ഏകദേശം എല്ലാം സെറ്റായി വരുന്നുണ്ട്. ഇനി ഒന്നും കൂടി സെറ്റാക്കാനുണ്ട്, കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ വെയിറ്റ് ലോസ് എല്ലാം വെയിറ്റ് ലോസ് ചലഞ്ചൊക്കെ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എൻ്റെ വെയിറ്റ് നന്നോ നല്ലോണം കൂടിയിട്ടുണ്ട്. കുറേ കാലമായി വെയ് വെയിറ്റ് കുറക്കാൻ വിചാരിക്കുന്നു. പക്ഷേ ഷുഗർ കട്ട് ചെയ്യുന്ന കാര്യം ആണ് എൻ്റെ മെയിൻ പ്രോബ്ലം. കാരണം എനിക്ക് ചായ കുടിക്കുമ്പോൾ പഞ്ചസാര ഇടാണ്ട് കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അതൊക്കെ മാറ്റം വരുത്തണം. ഒരു കാര്യം തീരുമാനിച്ചാൽ നമ്മൾ അതിൽ നിന്ന് പിന്മാറിയ ചരിത്രമില്ല. പക്ഷെ അത് തീരുമാനിക്കാൻ കുറച്ച് ടൈം എടുക്കും, അതാണ് പ്രശ്നം. അപ്പം വെയിറ്റൊക്കെ കുറക്കണം എന്നുള്ള വലിയ ആഗ്രഹമുണ്ട്. പിന്നെ എക്സസൈസൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ സമയം കണ്ടെത്തണം. ഞാൻ വിചാരിക്കുന്നത് ഒരു എന്താ പറയുക, ഒരു നാല് നാലരക്കൊക്കെ എഴുന്നേറ്റാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും രാവിലെ കഴിഞ്ഞു പോവും. പിന്നെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ ടൈം കിട്ടും. ഞാനിങ്ങനെ ആലോചിക്കുന്നൊരു കാര്യമാണ്, ചില യൂട്യൂബേഴ്സ് പറയുന്ന കേൾക്കാം മൂന്ന് വീഡിയോസൊക്കെ ഒരു ദിവസം ഡൗൺലോഡ് അല്ല അപ്ലോഡ് ചെയ്യാറുണ്ടെന്ന്. ഞാൻ എത്ര ശ്രമിച്ചിട്ട് എനിക്ക് നടക്കാത്തൊരു കാര്യമാണ് കേട്ടോ. ഷോർട്സൊക്കെ എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ രണ്ട് രണ്ടര മണിക്കൂറൊക്കെ വേണ്ടി വരുന്നുണ്ട്. ലോങ് വീഡിയോ ആകുമ്പം പിന്നെ പറയണ്ട, ഞാൻ ലോങ് വീഡിയോ ഇടൽ കുറവാണ് കേട്ടോ. എനിക്ക് തംബ്നെയിലൊക്കെ സെറ്റ് ചെയ്യാൻ വലിയ പണിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് എൻ്റേത്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട് കേട്ടോ, ഇതെങ്ങനെ സാധിക്കുന്നു എന്ന്. അങ്ങനെ അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. നമ്മൾ ചായ കുടിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഇപ്പോഴാണ് കേട്ടോ കഴുകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വാഷിംഗ് മെഷീനകത്ത് തുണിയിടാൻ പോയി. അങ്ങനെ അതിനിടയിൽ ഞാൻ അരിക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം ഒന്ന് ചൂടാവാറായിട്ടുണ്ട്. ഇനി അരിയിടണം. ഈ പാത്രം കഴുകൽ ഒരിക്കലും തീരാത്തൊരു പണിയാണ് കേട്ടോ.
രാവിലെ ഒരു പ്രാവശ്യം, പിന്നെ നമ്മൾ ചായ കുടിച്ചാൽ വീണ്ടും കഴുകും. പിന്നെ ലഞ്ച് ഉണ്ടാക്കുന്നതിന് മുമ്പ് അല്ല ലഞ്ച് പ്രിപ്പറേഷൻ്റെ സമയത്ത് കുറേ പാത്രങ്ങളുണ്ടാവും, അത് കഴുകും. പിന്നെ ലഞ്ച് കഴിച്ചതിന് ശേഷം കുറേ പാത്രങ്ങളുണ്ടാവും, അത് കഴുകും. ലഞ്ച് കഴിക്കുന്നതിന് മുമ്പ് കുറച്ച് പാത്രങ്ങൾ കഴുകും. ഇങ്ങനെ കഴുകി കഴുകി എൻ്റെ ആയുസ് തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി നമ്മുടെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ബക്കറ്റിലാണ് നമ്മൾ വേസ്റ്റ് ഇടുക. അപ്പോൾ അത് നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേസ്റ്റ് നമ്മുടെ ഒരു ജാടിയുണ്ട്, അതിൻ്റെ അകത്ത് കൊണ്ടുപോയി മുട്ടണം. അതിൻ്റെ അകത്ത് ഇലയൊന്നും ഇലയൊന്നും ഇടാൻ പാടില്ല, വാഴ ഇലയൊന്നും ഇടാൻ പാടില്ല. അപ്പോൾ അവിടെ കൊണ്ടുപോയി ഇടണം. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് വൈപ്പ് ചെയ്യുന്നതാണ് വെറുതെ. ഇനിയിപ്പോൾ അടുത്ത പണി പണി ചെയ്യുമ്പോൾ അവിടെയൊക്കെ വീണ്ടും വെള്ളമാവും. വെറുതെ ഒരു മനസ്സുഖത്തിന് വേണ്ടി വൈപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അരിക്ക് വെച്ച വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകിയിടാണ്. ഇവിടെ കുറുവരിയാണ് കേട്ടോ ഞങ്ങൾ കഴിക്കാറ്. അതായത് ഉരുണ്ടിട്ടുള്ളൊരു അരിയില്ലേ, അത് അതാകുമ്പോൾ അധികം വെന്തടിയില്ല. അതിൻ്റെ ഇടയിൽ നമ്മുടെ വീട്ടിലൊരു പ്രാവ് വന്നിട്ടുണ്ടായിരുന്നു. കാക്കകളെ പേടിച്ചിട്ടാന്ന് തോന്നുന്നു നമ്മുടെ വാഷ് ബേസിൻ്റെ അടുത്താണ് അത് നിന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ദേഹത്തൊക്കെ കുറേ മുറിവൊക്കെ ഉണ്ടായിരുന്നു. കാക്ക കൊത്തിയതാണെന്ന് തോന്നുന്നു. അതിന് പേടിച്ചിട്ട് അത് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ പറന്നു പോയിട്ടോ. അത് ചെറിയൊരു പ്രാവാണ്, കുട്ടി പ്രാവാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ വീട്ടിൽ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് ചിക്കൻ കറി വെക്കാം, ഒരു പച്ചക്കറിയും വെക്കാം, ചിക്കൻ വരട്ടുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും ഒരു ഉപ്പേരിയും വെക്കാം. ചിക്കൻ ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്ത് വേണമല്ലേ. എല്ലാവർക്കും ചിക്കൻ കറിയും ചിക്കൻ എന്താക്കിയാലും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നോൺ വെജ് ഇഷ്ടമുള്ള ആൾക്കാരുടെ കൂട്ടത്തിലാണ് കേട്ടോ ഞങ്ങളും. അങ്ങനെ ഫ്രിഡ്ജിലുള്ള കണ്ടെയ്നർ മൊത്തം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, കറിവേപ്പില, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഇവിടെ എടുത്തു വെച്ചാൽ പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി ഫ്രിഡ്ജ് തുറക്കണ്ടല്ലോ. അങ്ങനെ അപ്പോൾ വെള്ളരി പരിപ്പും ഇട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് കഷ്ണമാണ് കേട്ടോ എടുക്കുന്നുള്ളൂ. ഞാൻ എനിക്കും ദേവൂസിനും രഗുലറിനും മാത്രമേ വേണ്ടൂ. ഞാൻ അധികം കറിയൊന്നും വെച്ച് വേസ്റ്റാക്കാറില്ല, ആവശ്യത്തിന് മാത്രമാണ് വെക്കാറ്. അധികം ആരെങ്കിലും വീട്ടിൽ വന്നാൽ പെട്ടു പോകാറുണ്ട് കേട്ടോ. അതുകൊണ്ട് അപ്പോൾ ഞാൻ കറിക്ക് വേണ്ട കഷ്ണം മുറിച്ചിട്ട് വെക്കുന്നുണ്ട്. പുറത്ത് നോക്കുമ്പോൾ നല്ല വെയിൽ കേട്ടോ. പിന്നെ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. ഞാൻ വേഗം തന്നെ അയലയിൽ ആറിയിട്ട് ആറിയിട്ട് കൊടുത്തു. മഴ എപ്പോൾ പെയ്യാന്നൊന്നും അറിയില്ല, പക്ഷേ എൻ്റെ മനസ്സനുവദിക്കണ്ടേ, ഞാൻ വേഗം തന്നെ അയലയിൽ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ വേഗത്തിൽ കിച്ചണിൽ കയറി നമ്മുടെ കറിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ പരിപ്പാണ് ഇന്ന് കറി വെക്കുന്നത്. അപ്പോൾ പരിപ്പ് ഞാൻ കുക്കറിൽ വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം പണി കഴിയുമല്ലോ. അപ്പോൾ അരി വേകുന്ന സമയം കൊണ്ട് നമുക്ക് കറി ഇവിടുന്ന് ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ അതുവരെ വെയിറ്റ് ചെയ്തിരുന്നാൽ ഒരുപാട് ടൈം എടുക്കും. ആ ഒരു പരിപ്പ് വെച്ച ടൈം കൊണ്ട് ഞാൻ ഉപ്പേരിക്കുള്ള പയറ് അരി അരിയാണ് കേട്ടോ.
ഇപ്പം ഈ ഒരു പയറാണ് ഇവിടെ അധികവും ഉപ്പേരിക്ക് വെക്കാറ്. അങ്ങനെ അപ്പോൾ പച്ചമുളകും ഒരു ഉള്ളി, ഉള്ളീൻ്റെ ചെറിയൊരു കഷ്ണവും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങയും കൂടി ഇടും കേട്ടോ. വീഡിയോക്ക് കുറച്ച് സ്പീഡ് കൂട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും, അതുപോലെ തന്നെ എനിക്കും ബോറടിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ നമ്മുടെ ഉപ്പേരിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അത് സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ ചിക്കൻ കറി വെക്കുകയാണ് ഗൈസ്. അപ്പോൾ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇവയെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മസാലകൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ചിക്കൻ മസാല. ഞാൻ കുറച്ചധികം ചിക്കൻ മസാല ഇടും, എനിക്കതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുരുമുളക് പൊടി, ചുവന്ന മുളകും മഞ്ഞപ്പൊടിയൊന്നും അധികം ഇടാറില്ല. ചുവന്ന മുളക് അധികം ഇടാറേ ഇല്ല ചിക്കൻ കറിക്ക്. കൂടുതലായും നമ്മുടെ ചിക്കൻ മസാലയാണ് കേട്ടോ ഇടുക. ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും. ഞാൻ ഏറ്റവും ടേസ്റ്റുള്ള ചിക്കൻ കറി കൂട്ടിയത് ഇവിടുന്ന് തന്നെയാണ് കേട്ടോ. അച്ഛനുണ്ടാക്കിയ ചിക്കൻ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛന് പ്രത്യേക തരം മസാലയൊക്കെ ഇടും. അതായത് ചിക്കൻ മസാല അച്ഛൻ സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതിടുമ്പോൾ ആ ഈ ഒരു കറിക്ക് വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അച്ഛനെ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെള്ളരി, പച്ചമുളക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പം പരിപ്പ് കറി വെച്ചാലും വെള്ളം കൂടുതലായിരിക്കും. അവസാനം ഞാൻ അതിൻ്റെ അകത്തുനിന്ന് വെള്ളം എന്താ പറയുക, ഒഴിച്ച് മാറ്റുകയാണ് കേട്ടോ. ഇത് ഇപ്പോഴും എനിക്ക് തോന്നുന്നു വെള്ളം കുറച്ച് കൂടുതലാണെന്ന്, പക്ഷേ ഒഴിക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അങ്ങനെ എപ്പോഴും ഉണ്ടാവും. ഞാൻ വിചാരിക്കും കുറേ വെള്ളം വേണമെന്ന്, പക്ഷേങ്കിൽ കുറച്ച് വെള്ളമേ വേണ്ടൂ പരിപ്പ് വേവാൻ. അങ്ങനെ അതിൻ്റെ അകത്തേക്ക് ഉപ്പിടാൻ മറന്നുപോയി. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം.
ഇന്ന് പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ടാണ് കുക്കറിൽ വെച്ചത്, അല്ലെങ്കിൽ ഞാൻ അടുപ്പിൽ തന്നെയാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ നമ്മുടെ അരിക്ക് കുറേ അധികം വേവുണ്ട്. അപ്പോൾ അതൊന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് കറിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുക്കറിൽ വെക്കുന്നതാണ്. നേരത്തെ ഞാൻ പറഞ്ഞു വെളുത്തുള്ളി ഇഞ്ചി ചിക്കൻ്റെ അകത്ത് ഇട്ടെന്ന്, പക്ഷേ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, എന്നോട് മറന്നുപോയി. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് അതിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചും ചതച്ചതിടുന്നത്. നമ്മുടെ ചിക്കൻ കറി കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വറ്റിക്കുന്നുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്.
അപ്പോൾ പരിപ്പിൻ്റെ അകത്തുള്ള കഷ്ണവും നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് തേങ്ങ അരച്ച് ചേർക്കാം. അപ്പോൾ തേങ്ങ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്, അത് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും എരിവൊക്കെ ഉണ്ടോ നോക്കി എല്ലാം സെറ്റാണ്. ഇനി ഒരു ചീനച്ചട്ടി വെച്ച് നമുക്ക് വറവ് കഴിക്കാം. അപ്പോൾ കടുകും കറിവേപ്പിലും ഇട്ടാണ് കേട്ടോ വറവ് കഴിക്കുന്നത്. വറ്റൽമുളകുണ്ടെങ്കിൽ നല്ലത്, പക്ഷേ ഇല്ല. അങ്ങനെ ഞാൻ കറി വറവ് കഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് നമുക്കിത് ഈ ഒരു ചട്ടിയിൽ തന്നെ ഉപ്പേരിക്കുള്ള സാധനങ്ങളും വെക്കാം. നമ്മൾ എപ്പോഴും പണി ഒന്ന് കഴിയുമ്പോൾ ഒന്ന് എന്ന രീതിയിൽ ചെയ്താൽ വേഗത്തിൽ പണി കഴിയും കേട്ടോ.
എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ക്ലീനിങ്ങിന് ഇറങ്ങുക. അപ്പോൾ ഒരുപാട് പാത്രങ്ങളുണ്ട് കഴുകി വെക്കുക, അതൊക്കെ ലാസ്റ്റാണ് കേട്ടോ. കുക്കിങ് കഴിച്ച് അതൊക്കെ ഒഴി പാത്രങ്ങളൊക്കെ ഒഴിച്ച് വെച്ചതിന് ശേഷമാണ് ഞാൻ ക്ലീൻ ചെയ്യാറ്. അപ്പം അല്ലെങ്കിൽ പിന്നെയും പാത്രം കഴുകേണ്ടി വരും. ലാസ്റ്റ് കഴുകിയാൽ നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ എല്ലാ പാത്രവും കഴുകി ക്ലീനാക്കി വെക്കാം. അല്ലെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴുകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ലാസ്റ്റാണ് ഇപ്പോൾ കഴുകാറ്. പെട്ടെന്ന് കുക്കിംഗ് ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ നമുക്ക് റിലാക്സ് ആയിട്ട് ചെയ്യുമ്പോൾ അപ്പപ്പം ചെയ്ത് തീർത്താൽ മതി. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ടേബിളിൻ്റെ മുകളിൽ വെക്കാം. എൻ്റെ രാവിലെ മുതൽ ഉച്ചവരെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.